ജനങ്ങളിൽ നിന്നകന്ന പാർട്ടിയെയും സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കി CPM കേന്ദ്ര നേതൃത്വം ഒരുക്കുന്ന ചട്ടക്കൂട് മുഖ്യമന്ത്രിക്കും CPM സംസ്ഥാന നേതൃത്വത്തിനും കർശന താക്കീതായി മാറുന്നു. മുഖ്യമന്ത്രിക്കും ഭരണത്തിനും പാർട്ടി നേതൃത്വത്തിനുമെതിരെ സംസ്ഥാന ജില്ലാ പ്രാദേശിക തെരഞ്ഞെടുപ്പ് അവലോകന യോഗങ്ങളിൽ അലയടിച്ച വിമർശനങ്ങളെ അടിവരയിടുന്ന നിലപാടും വിലയിരുത്തലുമാണ് കേന്ദ്ര കമ്മിറ്റിയിലും രൂപപ്പെട്ടിരിക്കുന്നത്. ഇതിനിടയിൽ കണ്ണൂർ വിവാദങ്ങളെ CPI ഏറ്റുപിടിച്ചത് CPMനെ ഏറെ പ്രതിരോധത്തിലാക്കി.
അടിസ്ഥാന ജനവിഭാഗങ്ങളിൽ നിന്നും തൊഴിലാളികളിൽ നിന്നും അകന്ന പാർട്ടിയും സർക്കാരും ജനങ്ങളിലേക്ക് ഇറങ്ങി അവരുടെ വിശ്വാസം വീണ്ടെടുക്കണമെന്ന നിർദ്ദേശത്തോടെയാണ് CPM കേന്ദ്ര കമ്മിറ്റി പിരിഞ്ഞത്. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് സംസ്ഥാന നേതൃത്വം ചൂണ്ടിക്കാട്ടിയ വാദങ്ങളെയൊക്കെ തള്ളിക്കൊണ്ട് ഭരണവിരുദ്ധ വികാരവും പാർട്ടിയും സർക്കാരും ജനങ്ങളിൽ നിന്ന് അകന്നതുമാണ് മുഖ്യ പരാജയ കാരണമെന്ന വിലയിരുത്തലാണ് കേന്ദ്ര നേതൃത്വം നടത്തിയത്. മുഖ്യമന്ത്രിക്കും ഭരണത്തിനും പാർട്ടി നേതൃത്വത്തിനുമെതിരെ സംസ്ഥാന ജില്ലാ പ്രാദേശിക തെരഞ്ഞെടുപ്പ് അവലോകന യോഗങ്ങളിൽ അലയടിച്ച വിമർശനങ്ങളെ അടിവരയിടുന്ന നിലപാടും വിലയിരുത്തലുമാണ് കേന്ദ്ര കമ്മിറ്റിയിലും രൂപപ്പെട്ടത്. ഇതോടെ സർക്കാരിലും പാർട്ടിയിലും ഇതിനാവശ്യമായ എല്ലാ തിരുത്തലുകളും വേണമെന്ന കർശന നിർദ്ദേശമാണ് കേന്ദ്ര കമ്മിറ്റിയിൽ പൊതുവെ ഉയർന്നത്. ഏതൊക്കെ മേഖലകളിൽ തിരുത്തൽ വരുത്തണമെന്ന് കണ്ടെത്തി തിരുത്തണമെന്ന കർശന താക്കീതാണ് കേന്ദ്ര നേതൃത്വം നൽകിയിരിക്കുന്നത്. ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെയുള്ളവരെ പങ്കെടുപ്പിച്ച് നാളെ മുതൽ ആരംഭിക്കുന്ന മേഖലാ യോഗങ്ങളിൽ ഇതു സംബന്ധിച്ച ചൂടേറിയ ചർച്ചകൾ നടക്കും. ഇതിനിടയിൽ കണ്ണൂർ വിവാദങ്ങളെ CPI ഏറ്റുപിടിച്ചത് CPMനെ ഏറെ പ്രതിരോധത്തിലാക്കി. CPMനെ ബന്ധപ്പെടുത്തി പുറത്തുവരുന്ന കണ്ണൂരിലെ അധോലോക അഴിഞ്ഞാട്ടത്തിന്റെ കഥകൾ ചെങ്കൊടിക്കു ചേർന്നതല്ല എന്ന ബിനോയ് വിശ്വത്തിന്റെ തുറന്ന വിമർശനത്തിൽ പകച്ചു നിൽക്കുകയാണ് CPM നേതൃത്വം. ഇതിനു മറുപടി നൽകണമെന്ന വാദം പാർട്ടിയിൽ ശക്തമായെങ്കിലും മറുപടി കാര്യങ്ങളെ കൂടുതൽ വഷളാക്കുമോ എന്ന അങ്കലാപ്പിലാണ് CPM നേതൃത്വം. Jaihind news, Thiruvananthapuram.